കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങുകൾ എന്നും എല്ലായ്പ്പോഴും ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. അതുകൊണ്ട് സന്തോഷിക്കണോ, സങ്കടപ്പെടണോ, കരയണോ, ആഘോഷിക്കണോ ഒന്നും നമുക്കറിയത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസും മേധാവിയായിട്ടുള്ള അഭിക് ചാറ്റർജിയും എന്തൊക്കെയാണ് നമുക്ക് ഈ സീസണിൽ തരാൻ പോകുന്നതെന്ന് അറിയത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് സീനിയർ ഇന്ത്യൻ താരങ്ങളുടെ സൈനിങ് ഓൾമോസ്റ്റ് കൺഫേം ചെയ്തിട്ടുണ്ട്. അത് തൽക്കാലം അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അനൗൺസ്മെന്റ് ഒക്കെ പിന്നാലെ ഉണ്ടാവുമെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. രണ്ട് സീനിയർ ഇന്ത്യൻ പ്ലേയേഴ്സ് ആരൊക്കെയാണെന്ന് ദൈവത്തിനറിയാം. ഏതായാലും രണ്ട് മികച്ചവരായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ നിലനിൽക്കുന്ന മാർക്കറ്റിൽ നമ്മൾ അധികമായിട്ട് പൈസയൊന്നും വാരി ചെലവഴിക്കാൻ പോകുന്നില്ല എന്ന് ബ്ലാസ്റ്റേഴ്സ് മേധാവി പറഞ്ഞിട്ടുണ്ട്. സന്തോഷം. അമിതമായിട്ട് പൈസ വാരി ചെലവഴിക്കണമെന്ന് നമ്മളെവിടെയോ ആരോടും പറയത്തില്ല. ഇന്ത്യൻ മാർക്കറ്റ് വളരെ ഇൻഫ്ലേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു താരത്തിന് വേണ്ടി അമിതം പൈസയൊന്നും നമ്മൾ ചെലവഴിക്കത്തില്ല. എന്നിരുന്നാൽ പോലും കീ പൊസിഷനുകളിലേക്ക് നമ്മൾ അത്യാവശ്യം പൈസ ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷേ ഓവർ സ്പെൻഡിങ്ങും അല്ലെങ്കിൽ ക്ലബിനെ ചൂഷണം ചെയ്യുന്ന തരത്തിലേക്ക് പൈസയൊന്നും ആർക്കും വാരി കൊടുക്കത്തില്ല എന്ന് പറയും. നല്ല കാര്യം. പിന്നെ ചില പൊസിഷനിലേക്ക് നമ്മൾ ഹോം ഗ്രൗണ്ട് പ്ലേയേഴ്സിനെ വളർത്തിക്കൊണ്ട് വരികയാണ് ലക്ഷ്യം. അതുകൊണ്ട് നമ്മൾ അധികം പൈസ ഒന്നും ഇറക്കത്തില്ല എന്നാണ് പറഞ്ഞത്. നല്ല കാര്യം തന്നെയാണ്. നമ്മൾ ക്ലബിനെ ചൂഷണം ചെയ്യാൻ സമ്മതിക്കാതെ നമ്മൾ തന്നെ ലോക്കൽ ടാലന്റിനെ നഴ്സറി ചെയ്ത് ഓരോ പൊസിഷനിലേക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഐമൻ ആയാലും അസർ ആയാലും കോറോ സിംഗ് ആയാലും അങ്ങനെ റിസർവ് ടീമിൽ നിന്നും മെയിൻ ടീമിലേക്ക് വളർന്നു വന്ന താരങ്ങൾ തന്നെയാണ്. അതിനകത്ത് നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളൊരു ഫീഡർ ക്ലബ്ബായിട്ട് മാത്രം ഒതുങ്ങി പോകുന്നതിനകത്ത് സങ്കടമുണ്ട്. ഒരു കിരീടം കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അവർ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്താണെന്നറിയത്തില്ലടേ, അമിതമായിട്ട് പൈസ വാരി ചെലവഴിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. കീ പൊസിഷനിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യും എന്നുള്ളത് ശരിയാണ്. പക്ഷേ അമിതമായിട്ട് ആർക്കും ഒരു ലെവലിനപ്പുറത്തേക്ക് പൈസ കൊടുക്കത്തില്ല. ഏതെങ്കിലും കോട്ട ഫില്ല് ചെയ്യണമെങ്കിൽ നമ്മളത് നമ്മളുടെ താരങ്ങളെ വളർത്തിയെടുത്ത് ഉപയോഗിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാത്തിനും രണ്ട് വശമുണ്ടല്ലോ, ശരിയുണ്ട്, ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യങ്ങളും ഉണ്ട്. എനിക്കിതിനകത്ത് കൂടുതൽ അഭിപ്രായമൊന്നും പറയുന്നില്ല. പുള്ളി പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ എനിക്കത് വായിച്ചറിയായിരുന്നു.